ഒരിക്കൽ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു വലിയ ക്ഷാമമുണ്ടായി. അവിടുത്തെ ആളുകൾക്ക് ഭക്ഷണം കുറവായിരുന്നു. അതുകൊണ്ട് ഗ്രാമവാസികൾ തങ്ങൾക്കുള്ള ചെറിയ ഭക്ഷണം വരെ സൂക്ഷിച്ചു ഉപയോഗിച്ചു. ഒരു ദിവസം ഒരു പാവപ്പെട്ട യാത്രക്കാരൻ ഗ്രാമത്തിൽ വന്നു. അവൻ ക്ഷീണിതനായിരുന്നു, കഴിക്കാൻ യാതൊന്നുമില്ല. അവൻ ആദ്യം കണ്ട വീടിന്റെ വാതിലിൽ മുട്ടി വിനയപൂർവ്വം എന്തെങ്കിലും കഴിക്കാൻ ആവശ്യപ്പെട്ടു. ഗ്രാമവാസിയായ ഒരു സ്ത്രീ പുറത്തേക്കു വന്നു പറഞ്ഞു, "ഞങ്ങൾക്കുള്ള ആഹാരം മാത്രമേ ഇവിടെ ഉള്ളൂ, നിങ്ങൾക്കുകൂടി ഉള്ളത് ഇല്ല." വിശപ്പു സഹിക്കവയ്യാതെ യാത്രക്കാരൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഒന്നും ബാക്കിയില്ലെങ്കിൽ എനിക്ക് ഒരു പാത്രം തരുമോ? ഞാൻ ഒരു കല്ലിൽ നിന്ന് സൂപ്പ് ഉണ്ടാക്കാം. അത് നിങ്ങളോട് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു." ഗ്രാമീണ ജിജ്ഞാസയോടെ ചിന്തിച്ചു, കല്ലിൽ നിന്നുള്ള സൂപ്പ്? അത് അസാധ്യമാണെന്ന് തോന്നുന്നു. അങ്ങനെ അവൾ യാത്രക്കാരന് ഒരു പാത്രം കൊണ്ടുവന്നു കൊടുത്തു. അവൻ ഗ്രാമത്തിലെ കിണറ്റിൽ നിന്ന് വെള്ളം നിറച്ചു. എന്നിട്ട് മിനുസമാർന്ന ഉരുണ്ട കല്ല് കലത്തിൽ ഇട്ടു പാചകം തുടങ്ങി. വെള്ളം ചൂടാകാൻ തുടങ്ങിയപ്പോൾ യാത്രക്കാരൻ തന്റെ സൂപ്പ് ഒന്ന് മണത്തുനോക്കി. "ആഹാ, കല്ല് സൂപ്പ്! ഇത് നന്നായി വരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഒരു നുള്ള് ഉപ്പ് ഉപയോഗിച്ച് ഇത് കൂടുതൽ രുചികരമാകുമെന്ന്?" കൗതുകത്തോടെ ഗ്രാമീണൻ ഒരു നുള്ള് ഉപ്പ് കൊണ്ടുവന്ന് കലത്തിൽ ചേർത്തു. സഞ്ചാരി സൂപ്പ് ഇളക്കിയപ്പോൾ ഈ കൽ സൂപ്പിനെ അറിയാൻ കൂടുതൽ ഗ്രാമീണർ ചുറ്റും കൂടി. സഞ്ചാരി സൂപ്പ് രുചിച്ചു നോക്കി പറഞ്ഞു, "നല്ലതാണ്, പക്ഷേ ഒരു കാരറ്റ് ഉപയോഗിച്ച് ഇത് കൂടുതൽ മികച്ചതായിരിക്കും." ഗ്രാമീണരിലൊരാൾ വീട്ടിലേക്ക് ഓടിച്ചെന്ന് പാത്രത്തിൽ ചേർക്കാൻ കാരറ്റുമായി മടങ്ങി. സൂപ്പ് പാചകം തുടരുമ്പോൾ യാത്രക്കാരൻ കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകി. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു പിടി ബീൻസ്, ചില ഇലകൾ. ഓരോ തവണയും ഒരു ഗ്രാമീണൻ ഒരു ചേരുവ സംഭാവന ചെയ്യും. താമസിയാതെ കലം സമൃദ്ധവും ഹൃദ്യവുമായ സൂപ്പ് കൊണ്ട് നിറഞ്ഞു. സൂപ്പ് തയ്യാറായപ്പോൾ യാത്രക്കാരൻ അത് എല്ലാ ഗ്രാമവാസികൾക്കും നൽകി. അത് എത്ര രുചികരമാണെന്ന് അവർ ആശ്ചര്യപ്പെട്ടു. എല്ലാവരും നിറയെ ഭക്ഷണം കഴിച്ചു. ഇനിയും ധാരാളം ബാക്കിയുണ്ടായിരുന്നു. സ്വന്തമായ ആഹാരം സംരക്ഷിച്ചു പോന്നിരുന്ന ഗ്രാമവാസികൾ തങ്ങൾക്കുള്ളതിൽ നിന്ന് അല്പം പങ്കുവച്ച് അവർ ഒരുമിച്ച് അത്ഭുതകരമായ എന്തെങ്കിലും സൃഷ്ടിച്ചുവെന്ന് തിരിച്ചറിഞ്ഞു. നല്ല ഭക്ഷണവും ഗ്രാമവാസികളുടെ കൂട്ടായ്മയും ആസ്വദിച്ച യാത്രക്കാരൻ കലത്തിൽ നിന്ന് കല്ല് നീക്കി പുറപ്പെടാൻ തയ്യാറായി. അവൻ പോകുമ്പോൾ ഗ്രാമവാസികളിൽ ഒരാൾ ചോദിച്ചു, "എന്താണ് ഈ കല്ലിന്റെ രഹസ്യം? ഇത് എങ്ങനെ രുചികരമായ സൂപ്പ് ഉണ്ടാക്കി?" യാത്രക്കാരൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, "കല്ലല്ല സൂപ്പ് ഉണ്ടാക്കിയത്, നമ്മളെല്ലാവരും ചേർന്നാണ് സൂപ്പ് ഉണ്ടാക്കിയത്." ഗ്രാമവാസികൾക്ക് നിറഞ്ഞ വയറും ഊഷ്മള ഹൃദയവും പങ്കുവയ്ക്കലിന്റെയും സഹകരണത്തിന്റെയും ശക്തിയെക്കുറിച്ചുള്ള വിലപ്പെട്ട പാഠവും പറഞ്ഞു നൽകി യാത്രികൻ യാത്ര തുടർന്നു. ഈ കഥ സഹകരണത്തിന്റെയും ഔദാര്യത്തിന്റെയും പ്രാധാന്യം പഠിപ്പിക്കുന്നു. ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് നേടാൻ കഴിയുന്നതിനേക്കാൾ മഹത്തായ ഒന്നിലേക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് എങ്ങനെ നയിക്കും എന്നത്.